പിതാവിന്റെ അറസ്റ്റിനെ തുടർന്ന് Thaskiya Salam FBയിൽ കുറിച്ച വാക്കുകൾ. പ്രിയപ്പെട്ട വാപ്പാക്ക് അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിച്ചോട്ടെ. ഇന്നെ ഇങ്ങള് ഒഴിവാക്കിയില്ലേ? വേണ്ട, ഇനി ഞാൻ മിണ്ടൂല. അവസാനമായി ഞാൻ അയച്ച മെസ്സേജ് ആയിരുന്നു അത്. എന്നും രാവിലെ വിളിച്ച് രണ്ടടി ഉണ്ടാക്കി മാത്രം ദിവസം തുടങ്ങിയിരുന്ന നമുക്ക് ഇന്നതിന് സാധിച്ചില്ല. എത്ര വിളിച്ചിട്ടും അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ഒരു കുറുമ്പിന് പറഞ്ഞതാട്ടോ. ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞപ്പോഴാണ് പുലർച്ചെ നടന്ന കലാപരിപാടികളൊക്കെ അറിഞ്ഞത്. ഏത് നിമിഷവും പിടിച്ചു കൊണ്ടുപോകുമെന്നും സംഘടനയ്ക്ക് വിലക്ക് വരുമെന്നും അറിയുന്നത് കൊണ്ടാവും പ്രത്യേകിച്ചൊരു വികാരമൊന്നും വന്നില്ല. അല്ലെങ്കിലും ഇത് നമ്മൾ എന്നോ പ്രതീക്ഷിച്ചത് ആണല്ലോ ല്ലേ. വാപ്പാനെ അറസ്റ്റ് ചെയ്തിട്ട് നീ എന്താ ഇങ്ങനെ കൂസലില്ലാതെ നിക്കണേ? വേഗം വീട്ടിലേക്ക് ചെല്ല്, അവർ ടെൻഷൻ അടിച്ച് ഇരിക്കാവും എന്ന് കൂടെയുള്ളവർ പറഞ്ഞപ്പോൾ ഉള്ളിൽ ആദ്യം ചിരിയാണ് വന്നത്. അവർ തന്നെ തിരുത്തി പറഞ്ഞത് കേട്ടപ്പോൾ ചിരി അഭിമാനത്തിന് വഴിമാറി. അവളെ വളർത്തിയത് വാപ്പ ആണ് OMA സലാം. അതേ തീയിൽ കൊരുത്തതൊന്നും വെയിൽ കൊണ്ടാൽ വാടൂലല്ലോ. വാപ്പ, നിങ്ങളെന്നും എനിക്കൊരു അത്ഭുതമാണ്. എല്ലാവരും മക്കളെ പുസ്തകം വായിക്കാൻ പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ വരികൾക്കിടയിലൂടെ വായിക്കാൻ പഠിപ്പിച്ചു. എല്ലാവരും മക്കളെ ജയിക്കാൻ പ്രോത്സാഹിപ്പിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ തോൽവിയെ സധൈര്യം നേരിടാൻ പഠിപ്പിച്ചു. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പഠിപ്പിച്ചു. അനീതിക്കെതിരെ ശബ്ദിക്കാൻ പഠിപ്പിച്ചു. വെറും ടെക്സ്റ്റ് ബുക്കുകൾക്കപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചു. വാപ്പ, നിങ്ങൾക്കെന്നും അഭിമാനിക്കാം. ഈ അറസ്റ്റിന്റെ പേരിൽ ഒരു തുള്ളി കണ്ണീർ ഇവിടെ ആരും പൊഴിച്ചിട്ടില്ല. ആർത്തുലച്ചു വന്ന കാവി കോണകമുടുത്ത പോലീസുകാർക്ക് മുന്നിൽ കൊഞ്ചിയിട്ടില്ല. ആ അട്ടഹാസങ്ങൾ കേട്ട് പതറിയിട്ടില്ല. തലയിലേക്ക് വെച്ച് നീട്ടിയ ആയുധങ്ങൾ കണ്ട് വിറച്ചിട്ടില്ല. ലാത്തി ഏൽപ്പിച്ച മുറിവുകൾ ഞങ്ങളെ തളർത്തിയിട്ടില്ല. അതിനവർക്ക് ഈ ജന്മം സാധിക്കുകയുമില്ല. വാപ്പാ, നിങ്ങൾ വിത്ത് വിതച്ച് ഞങ്ങളിൽ വളർത്തിയെടുത്ത മൂല്യങ്ങൾ മാത്രം മതി മുന്നോട്ടുള്ള യാത്രക്ക്. ധൈര്യമായി പൊയ്ക്കോളൂ. ഞങ്ങളുടെ കാര്യം നോക്കാൻ മുകളിൽ ഒരു ശക്തിയുണ്ട്. മുന്നോട്ട് വെച്ച ഈ കാലുകൾ ഒരിക്കലും തിരികെ വെക്കുകയില്ല. നീതി ജയിക്കുന്ന ഒരു സുപ്രഭാതം പുലരും. അന്ന് അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും സിംഹാസനങ്ങൾ തകർന്നു വീഴുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ്. വൈകാതെ സന്ധിക്കാം എന്ന് Thaskiya Salam.